Arathi ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പ്രീമിയം ക്വാളിറ്റി ടോപ്പിന്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും Arathi ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് ഈ ഓപ്പറേഷൻ വർക്ക് വരുന്നത്. അതേപോലെ തന്നെ ഹെവി ക്വാളിറ്റി ലൈനിങ് ആണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതും large XL, double XL, triple XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റോൺ വർക്കാണ് വരുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 880 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 780 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 4 കളറിൽ ഇപ്പോൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, ക്വാളിറ്റി മെറ്റീരിയൽ, അതേപോലെ തന്നെ ലൈനിങ്ങും നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും Arathi ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ റേഞ്ചിലുള്ള തുണിത്തരങ്ങളും Arathi ഫാഷൻസിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 100, 150, 200 രൂപ മുതൽ ടോപ്പ് 2500 റേഞ്ച് വരെയുള്ള ടോപ്പും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിന്റെ ഷർട്ട് 150, 200 രൂപ മുതൽ ഏകദേശം 980 റേഞ്ച് വരെയുള്ള ഷർട്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഒരു ഹെവി ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് ഈ ഓപ്പറേഷനിൽ വർക്ക് വരുന്നത്. അതേപോലെ തന്നെ നല്ല ലൈനിങ്ങുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. Large XL, double XL, triple XL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 850, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 750 രൂപ. അടുത്തതും ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പാണ്. ഇതും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. എ ലൈൻ ടോപ്പാണ്. യോക്ക് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ മുഴുവനായും സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 880ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 780 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സൈസ് വരുന്നത് large XL, double XL, triple XL size. വ്യത്യസ്തമായ 4 കളറിലാണ് ഇത് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, അതേപോലെ തന്നെ ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ബോഡി മുഴുവനായും വർക്ക് വരുന്നുണ്ട്. 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും Arathi ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിൽ.
രണ്ടാമത്തെ പാറ്റേൺ നാല് കളറിലാണ് വന്നിരിക്കുന്നത്. യെല്ലോ കളറിലാണ് ചെയ്തിരിക്കുന്നത്. ഗോൾഡൻ സ്റ്റോൺ വെച്ചുള്ള മനോഹരമായ വർക്കാണ് വരുന്നത് യോക്ക് പോർഷനിൽ. അതേപോലെ തന്നെ ബോഡി മുഴുവനായും വർക്ക് വരുന്നുണ്ട്. ഇതും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ലാസ്റ്റ് പാറ്റേൺ ഒരു ജോർജറ്റ് മെറ്റീരിയൽ എ ലൈൻ ടോപ്പാണ്. ഇത് medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 820 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മനോഹരമായ വർക്ക് യോക്ക് പോർഷനിൽ വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പ് 720 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും Arathi ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകരെ Arathi ഫാഷൻസ്.